അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, നീ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അല്ലാഹുവിനോട് എപ്പോഴും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. പടച്ചവനെ, നീ അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എപ്പോഴും നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, ഭർത്താക്കന്മാർക്ക് ജോലിയില്ല, അതുപോലെ തന്നെ മക്കൾക്ക് ജോലിയില്ല, നല്ല ഒരു ജോലി നമുക്ക് വേണം ഉസ്താദേ എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. കൂട്ടായിട്ട് ദുആ ചെയ്യാൻ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് നീ അനുയോജ്യമായ ജോലി കൊടുക്കണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളെ രോഗങ്ങൾ നീ ശിഫയാക്കി തരണേ അല്ലാ. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ഭർത്താവിന്റെ ജോലി നന്നാവാൻ, എല്ലാ വിഷയങ്ങളും സലാമത്ത് കിട്ടാൻ വേണ്ടി സർവ്വ വിഷയങ്ങളിലും അല്ലാഹു നമുക്ക് രക്ഷ നൽകണം. ആ രക്ഷ കിട്ടാൻ വേണ്ടി ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടാനും ഇതിനൊക്കെ പരിഹാരമായി മഹാന്മാർ നിർദ്ദേശിച്ച, മഹാന്മാരായ പണ്ഡിതന്മാർ നിർദ്ദേശിച്ചു തന്ന ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ കേൾക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരികയും അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും നമ്മൾ ചെയ്യുക. അല്ല, ഇതൊക്കെ നമ്മൾ കേൾക്കുകയും അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് രക്ഷ നൽകണം. നമ്മൾ ഏതൊരു മേഖലയിൽ പ്രവർത്തിച്ചാലും അതിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയങ്ങൾ അള്ളാഹു നമുക്ക് നൽകണം. അഥവാ അള്ളാഹു റസൂലും ഇഷ്ടപ്പെട്ട ഒരു മേഖല, അള്ളാഹു റസൂലും ഇഷ്ടപ്പെട്ട ഒരു മേഖലയിൽ നമ്മൾ പ്രവർത്തിച്ചാൽ അതിലെല്ലാം അള്ളാഹു നമുക്ക് വിജയങ്ങൾ നൽകണം. എത്രയോ പേര് ജോലിയില്ലാത്തവരുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കുകയും ചെയ്യുക. അപ്പൊ ചിലർ വിചാരിക്കും, പടച്ചോനെ എനിക്ക് ജോലിയുണ്ടല്ലോ. സഹോദരാ, ഈ പ്രപഞ്ചത്തിലെ ജീവിതം എന്ന് പറഞ്ഞാൽ അള്ളാഹു ക്രോഡീകരിക്കപ്പെട്ടിരിക്കുന്നത് മറ്റൊരു പല പല രീതികളിലൂടെയാണ്. ആയുസുള്ളവന് സമ്പത്തില്ല. ചില ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ, കോടിക്കണക്കിന് രൂപയുള്ളവർ ക്യാൻസർ പിടിച്ച് മരണപ്പെട്ടു പോകാം. ചിലരാണെങ്കിലോ ഒരു സമ്പത്തുമില്ലെങ്കിൽ എത്രയോ വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഓരോ മനുഷ്യരും വ്യത്യസ്തമായ രീതിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം, പടച്ചവനെ, ഈ പ്രപഞ്ചത്തിലുള്ള ഞങ്ങൾ ഏതെല്ലാം മേഖലകളിലാണോ റബ്ബേ, അവിടെ എല്ലാം ഞങ്ങൾക്ക് ബർക്കത്ത് തരണേ അല്ലാ. ഞങ്ങളെ രോഗികളാക്കല്ലേ പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ടല്ലേ? നമ്മൾ പടച്ചവനോട് ദുആ ചെയ്യുമ്പോൾ നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടണം. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അപ്പൊ പുണ്യകർമ്മങ്ങൾ ചെയ്യണ്ടേ മുഅ്മിനീങ്ങളെ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്, അദബുകളുണ്ട്. അത് പാലിക്കുമ്പോഴാണ് നമ്മുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നത്. അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ദുആ ചെയ്യുമ്പോൾ അമ്പിയാക്കൾ, ഔലിയാക്കൾ പാലിച്ചിരുന്ന മര്യാദകളാണ് ഇവകളൊക്കെ. ദുആ ചെയ്യുമ്പോൾ എങ്ങനെ ദുആ ചെയ്യണമെന്ന് മഹത്തുക്കളായ അമ്പിയാക്കളും ഔലിയാക്കളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ പാലിക്കേണ്ട ഒന്നാമത്തെ മര്യാദ നമ്മൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ദുആ ചെയ്യുക, അല്ലേ? നമ്മൾ ഖിബ്ലയിലേക്ക് മുന്നിട്ട് ദുആ ചെയ്യണം. എപ്പോഴും ഖിബ്ലയിലേക്ക് മുന്നിടാൻ കഴിഞ്ഞില്ലെങ്കിലും കഴിവിന്റെ പരമാവധി നമ്മൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ദുആ ചെയ്യണം. രണ്ടാമതായി ദുആ ചെയ്യുമ്പോൾ രണ്ട് കൈകളും ചുമലിന് നേരെ, രണ്ട് കരങ്ങൾ ചുമലിന് നേരെ ഉയർത്തിപ്പിടിച്ച് ദുആ ചെയ്യുക. പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ കക്ഷത്തിൽ വെളുപ്പ് കാണക്കത്തക്ക രീതിയിൽ കൈ ഉയർത്തി ദുആ ചെയ്യുമായിരുന്നു എന്ന് മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ഒന്നീ കൈ താത്തി പിടിക്കും, അല്ലെങ്കിൽ ഉറങ്ങി പിടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രൂപത്തിൽ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ദുആ ചെയ്യേണ്ടത്. അല്ല, രണ്ട് കൈകളും ചുമലിന് നേരെ ഉയർത്തി പിടിച്ചിട്ട് വേണം. രണ്ട് കരങ്ങൾ നമ്മളെ ചുമലിന് നേരെ ഉയർത്തി പിടിക്കണം മുഅ്മിനീങ്ങളെ. എന്നിട്ട് കരങ്ങൾ ഉയർത്തി അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. മൂന്നാമത് പാലിക്കാനുള്ള അദബ്, ദുആ കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും മുഖം തടവുക. ദുആ കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധിക്കണേ, രണ്ട് കൈകളും നമ്മുടെ മുഖത്തിൽ തടവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൈകളും കൊണ്ട് മുഖം തടകുമായിരുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദുആ കഴിഞ്ഞാൽ രണ്ട് കൈ കൊണ്ട് മുഖം തടവുക. അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ ചെയ്തതായി സഹാബാക്കൾ പറയുന്നുണ്ട്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നാലാമതായി ശബ്ദമുയർത്താതെ ദുആ ചെയ്യുക. അഞ്ചാമതായി പ്രാസമൊപ്പിക്കാതെ ദുആ ചെയ്യുക. അതായത് ചില ആളുകൾ ദുആ ചെയ്യുമ്പോൾ സാഹിത്യ വാക്കുകളൊക്കെ, അതായത് രസത്തിന് വേണ്ടി വേറെ എന്തൊക്കെയോ വാക്കുകളൊക്കെ ചേർത്ത് ദുആ ചെയ്യാറുണ്ട്. അങ്ങനെ ദുആ ചെയ്യാതിരിക്കുക, ആത്മാർത്ഥമായി സങ്കടത്തോടെ ദുആ ചെയ്യുക, അല്ലേ? ദുആ ചെയ്യുന്ന സമയത്ത് വലിയ വലിയ സാഹിത്യ വാക്കുകളൊക്കെ കാണാതെ പഠിച്ച് അത് നമുക്ക് മനസ്സിലാവില്ല, കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല. അങ്ങനെയല്ല എന്റെ പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്യുമ്പോൾ ഒരു മോഡേൺ ദുആ ആകരുത്. നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട്, പടച്ചവനിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് പൂർണ്ണമായി നമുക്ക് മനസ്സിലാവുന്ന രീതിക്ക് നമ്മൾ ദുആ ചെയ്യുക. താഴ്മയോട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ആറാമത്തത് അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് മുത്ത് ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലൽ കൊണ്ട് തുടങ്ങുക. റസൂൽ അല്ലാഹുവിന്റെ മേലെ സലാത്ത് ചൊല്ലൽ കൊണ്ട് ദുആ തുടങ്ങുക, അല്ലാഹുവിനെ സ്തുതിക്കുക. അത് കഴിഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ മേലെ സലാത്ത് കൊണ്ട് തുടങ്ങുക. അവസാനിക്കുമ്പോഴും ഹംദ് കൊണ്ടും സലാത്ത് കൊണ്ടും അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ആ ദുആയുടെ മര്യാദകളിൽ പെട്ടതാണ്. അതുപോലെ തന്നെ ദുആക്ക് ഇജാബത്ത് കിട്ടാനും അതൊരു കാരണമാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മുൻഗാമികളൊക്കെ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ്, ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്യണം. ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു കാരണമാണ് മുഅ്മിനീങ്ങളെ, ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു കാരണമാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മേൽ അല്ലാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യണേ. നിങ്ങൾ ദുആ കഴിയുമ്പോഴും അങ്ങനെ ആയിരിക്കണേ. അത് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു കാരണമാണ്. ഏഴാമത് സർവ തെറ്റുകളിൽ നിന്നും ഖേദിച്ചുകൊണ്ടുള്ള ദുആ ആയിരിക്കണം. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല പശ്ചാത്താപ മനസ്സോടെ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ശൈത്താന്റെ കെണിയിൽപ്പെട്ട് വല്ല തെറ്റും വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ഓർത്ത് കണ്ണുകൾ കരഞ്ഞുകൊണ്ട് ഖേദിച്ചുകൊണ്ട് അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക, അല്ലേ? അങ്ങനെയായിരിക്കണം. അപ്പൊ ദുആ ചെയ്യുന്ന സമയത്ത് പിന്നെ ആ തെറ്റ് ചെയ്യുമെന്നുള്ള മനസ്സോട് ദുആ ചെയ്യല്ലേ? അങ്ങനെ ദുആ ചെയ്യരുത്. അല്ലാഹുവേ, ഞാനൊരു തെറ്റ് ചെയ്തു പോയേ അല്ലാ, എനിക്ക് നീ പുറത്തു തരണേ പടച്ചവനെ എന്ന് പറഞ്ഞ് ദുആ ചെയ്യണം മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, ശറഇന് വിരുദ്ധമായ കാര്യങ്ങൾ കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാതിരിക്കുക. ദീൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളെ തൊട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാതിരിക്കുക, അല്ലേ? ശറഇന് വിരുദ്ധമായ കാര്യങ്ങളെ കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാതിരിക്കുക. പരിശുദ്ധ ദീൻ നിരോധിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങളെ തൊട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യാതിരിക്കുക. നമ്മൾ എന്ത് ദുആ ചെയ്യുമ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് മൂന്ന് പ്രാവശ്യം ദുആ ചെയ്യുക. അത് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാണ്. നമ്മൾ എന്ത് ചെയ്താലും എന്ത് ദുആ ചെയ്താലും മൂന്ന് പ്രാവശ്യം ആവർത്തിക്കണേ മുഅ്മിനീങ്ങളെ. അത് ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു കാരണമാണ്. ആരോടാണ് നമ്മൾ ചോദിക്കുന്നത്? പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിനോടാണ്. നമ്മുടെ പാപങ്ങൾ പുറത്തുകൊണ്ട് നീ പുറത്തു തരണേ അല്ലാ, എന്റെ മുറാദ് ഹാസിലാക്കണേ അല്ലാ, എനിക്ക് ജോലി തരണേ പടച്ചവനെ, എനിക്ക് ഭവനം തരണേ അല്ലാ, എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ, എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ, എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ, ഞങ്ങൾക്ക് ഭവനമില്ലാത്തവരാണ്, ഭവനം തരണേ അല്ലാ, അതിനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം അല്ലാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത് ദുആക്ക് ഉത്തരം കിട്ടാൻ ഒരു കാരണമാണ്. സ്വന്തം ശരീരം, മക്കൾ, സമ്പത്ത്, അതിനെതിരായി ദുആ ചെയ്യാതിരിക്കുക, അല്ലേ? ചിലർ ദുആ ചെയ്യുന്നവരുണ്ട്, പടച്ചവനെ മക്കളെ നശിപ്പിക്കണേ റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ മക്കൾക്കൊക്കെ ഖൈർ നൽകണേ അല്ലാ. മക്കൾക്കെതിരായി ദുആ ചെയ്യല്ലേ മുഅ്മിനീങ്ങളെ, ശരീരം നശിക്കാൻ വേണ്ടി ദുആ ചെയ്യല്ലേ, അതുപോലെ തന്നെ സമ്പത്ത് നശിക്കാൻ വേണ്ടി ദുആ ചെയ്യല്ലേ. അതിലൊക്കെ ബർക്കത്ത് ചെയ്യാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യണേ. വേറൊരു കാര്യം പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ളത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അലസതയോടുകൂടെ കൈകാലുകളിട്ട് ആട്ടി ഒരുതരം അഹങ്കാരത്തോടുകൂടി നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യരുത്. പ്രത്യേകിച്ച് നമ്മൾ കിബിലയ്ക്ക് നേരെ ഇരിക്കുമ്പോൾ അദബ് വേണം. അലസതയോടുകൂടി ദുആ ചെയ്യാതിരിക്കുക. അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അങ്ങേറ്റം വിനയാന്വിതനായി ദുആ ചെയ്യുക. അസ്മാഉൽ ഹുസ്ന മുൻനിർത്തിക്കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഒരു സദസ്സിൽ നിങ്ങൾ പോയാൽ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട 99 നാമങ്ങൾ അതറിയാമെങ്കിൽ അത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാമങ്ങൾ മുൻനിർത്തി നിങ്ങൾ ദുആ ചെയ്യുക. സാലിഹീങ്ങളായ സജ്ജനങ്ങളെ, മഹത്തുക്കളായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവരെ മുൻനിർത്തി ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഇതൊക്കെ ദുആക്ക് ഉത്തരം കിട്ടാനുള്ള കാരണമാണ്. ശറഇന് വിരുദ്ധമായ ഭക്ഷണം കഴിക്കാതിരിക്കുക, നല്ല ഭക്ഷണം നമ്മളെ മക്കളെ ഭക്ഷിപ്പിക്കുക, കഴിക്കുക, ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുക. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പൊ മേൽപ്പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് നിങ്ങൾ ദുആ ചെയ്യുക, കാണാതെ പഠിക്കുക സഹോദരങ്ങളെ. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം ഇതൊക്കെ ഓർമ്മയിൽ സൂക്ഷിക്കുകയും ഈ മര്യാദകൾ പാലിച്ച് നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്യുക. ഇപ്പോൾ ഇന്നത്തെ വിഷയം നമുക്ക് ഹലാലായി എന്ത് ഉദ്ദേശവും നിറവേറ്റാനുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യം, ഹലാലായ ഏതൊരു ഉദ്ദേശം നിറവേറ്റാനുണ്ടെങ്കിലും ഈ പറയാൻ പോകുന്ന കാര്യം ജീവിതത്തിൽ അവൻ ചെയ്താൽ അവന്റെ എല്ലാ കാര്യങ്ങളും അവന്റെ കടബാധ്യതകൾ വീടാനുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഭർത്താവിന്റെ ദുസ്വഭാവങ്ങൾ മാറാണെങ്കിൽ അങ്ങനെ, ഭർത്താവിന്റെ ബുദ്ധിമുട്ടുകൾ മാറാനാണെങ്കിൽ അങ്ങനെ, കച്ചവടമുണ്ടാകാൻ ആണെങ്കിൽ അങ്ങനെ, നല്ലൊരു വിവാഹം നടക്കാനാണെങ്കിൽ അങ്ങനെ, വീടുണ്ടാക്കാനാണെങ്കിൽ അങ്ങനെ, അങ്ങനെ തുടങ്ങി അവൻ ആകാശഭൂമി ലോകത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത് എങ്കിലും അത് നേടിയെടുക്കാൻ മഹാന്മാര് നിർദ്ദേശിച്ചു തന്ന ഒരമലാണ് ഇനി പറയാൻ പോകുന്നത്. അത്രയും നല്ല ഒരു അമല. ഏത് വിഷയവും അല്ലാഹു നമുക്ക് സാധിപ്പിച്ചു തരുന്ന, ഹലാലായ മുറാദ് സാധിപ്പിച്ചു തരുന്ന ഒരു അമലിനെയാണ് ഇത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ നമുക്ക് എല്ലാവർക്കും അറിയാം.
ഈ സൂറത്ത് യാസീൻ ധാരാളം മഹത്വങ്ങളുണ്ട്. ഇനിയും നമ്മൾ ഇൻഷാ അല്ലാഹ് അതിന്റെ മഹത്വങ്ങളെ കുറിച്ച് വീഡിയോകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കും. ഒരുപാട് മഹത്വങ്ങളുള്ളതാണ്. മഹാന്മാര് പറയുന്നു, സൂറത്ത് യാസീനിൽ ചില പ്രത്യേകതകളുണ്ട്. മഹാന്മാര് പറയുന്നു, വെള്ളിയാഴ്ച സുബഹിക്ക് ശേഷം ഈ സൂറത്ത് യാസീനെ 4 പ്രാവശ്യം ഈ രീതിയിൽ പാരായണം ചെയ്താൽ, 4 പ്രാവശ്യം ഈ രീതിയിൽ പാരായണം ചെയ്താൽ വെള്ളിയാഴ്ച മാത്രമല്ല ഏത് ദിവസം തുടങ്ങിയാലും രണ്ടാഴ്ചക്കാലം ഏകദേശം 14 ദിവസം തുടർച്ചയായി. അപ്പോൾ ഓതുമ്പോൾ എങ്ങനെയാണ്? ആരോടും സംസാരിക്കാതെ, ഒരു സംസാരങ്ങളിലും ഏർപ്പെടാതെ സൂറത്ത് യാസീനിലെ സലാം ഖൗലൻ മിൻ റബ്ബിർ റഹീം, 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 സലാം ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന ആയത്ത് എത്തുമ്പോൾ അതിനെ 100 പ്രാവശ്യം ഓതിയതിന് ശേഷം യാസീൻ ഓതി പൂർത്തീകരിക്കുക. ഇങ്ങനെ 4 യാസീൻ ഓതുമ്പോഴും ഈ ആയത്ത് എത്തുമ്പോൾ 100 പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് ഓതണം. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളെ, അമൽ പറഞ്ഞത് മനസ്സിലായോ? സൂറത്ത് യാസീൻ നമ്മൾ പാരായണം ചെയ്യുക. മേൽപ്പറഞ്ഞതുപോലെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. പാരായണം ചെയ്ത് വരുമ്പോൾ സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന ആയത്തെത്തുമ്പോൾ അതിനെ 100 പ്രാവശ്യം ഓതിയതിന് ശേഷം യാസീൻ ഓതി പൂർത്തീകരിക്കുക. ഇങ്ങനെ 4 യാസീൻ ഓതുമ്പോഴും ഈ ആയത്തെത്തുമ്പോൾ 100 പ്രാവശ്യം ആവർത്തിച്ച് സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന് ആവർത്തിച്ച് ഓതണം. ഇനി ഒരാൾക്ക് ഈ സൂറത്ത് അറിഞ്ഞുകൂടാ എങ്കിൽ ഈ ആയത്ത് 100 തവണ ഓതിയാലും അല്ലാഹു സങ്കടങ്ങളും വിഷമങ്ങളും മാറ്റിക്കൊടുക്കുന്നതാണ്. അപ്പൊ സലാമു ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന ആയത്തിന്റെ അർത്ഥം എന്താണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അവന്റെ വാക്കിലാണ്, തീരുമാനത്തിലാണ് എല്ലാ സമാധാനവും എന്ന് നമ്മൾ അംഗീകരിക്കലാണ്. അതാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെ നമ്മൾ ഈ രൂപത്തിൽ യാസീൻ ഓതിയാൽ, ഈ രൂപത്തിൽ യാസീൻ ഓതിയാൽ, ഓതാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ്, സർവ്വ പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നതാണ്, തടസ്സങ്ങളും കഷ്ടതകളും അല്ലാഹു മാറ്റി തരുന്നതാണ്, ഉദ്ദേശിച്ച കാര്യങ്ങളെ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് ഭർത്താവിന് ജോലിയില്ലെങ്കിൽ, അതുപോലെ തന്നെ കുടുംബത്തിൽ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ അമലുകൾ നിങ്ങൾ നിഷ്കളങ്കതയോടെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതിനൊക്കെ ഒരു പരിഹാരം കിട്ടുന്നതാണെന്ന് മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. പിന്നെയും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്ത് യാസീന് ധാരാളം മഹത്വമുണ്ട്. ഒരു ഖബർസ്ഥാനിൽ ചെന്ന് നമ്മൾ സൂറത്ത് യാസീൻ ഓതിയാൽ ആ ഖബറാളികൾക്ക് ധാരാളം മഹത്വങ്ങൾ അല്ലാഹു നൽകുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അതെല്ലാം യാസീന്റെ മഹത്വമാണ്. ഒരുപാടുണ്ട് ഇൻഷാ അല്ലാഹ്. വരും ക്ലാസുകളിൽ അതൊക്കെ നമ്മൾ അവതരിപ്പിക്കുന്നതാണ്. അർഹമുർ റഹീമിനായ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനും ആഫിയത്തുള്ള ദീർഘായുസ് കിട്ടാനും രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനും ഇതെല്ലാം ഒരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.